ഹായ് നമസ്കാരം അനികാ ഡിസൈൻസിന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം ത്രീ ഫീസ് സെറ്റ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ അനിക ഡിസൈൻസ് ഇത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് നല്ല അടിപൊളി കളക്ഷനാണ് ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ മെറൂൺ എന്ന് പറയാൻ പറ്റില്ല കുറച്ച് ഡാർക്ക് കോഫി മെറൂൺ ആണ് വരുന്നത് അപ്പൊ എപ്പോഴും ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ വരുമ്പോൾ ഭയങ്കര രസമല്ലേ നമുക്ക് എന്താ പറയാ ഞാൻ എപ്പോഴും പറയാറില്ലേ നമുക്ക് എന്താ ഗ്രീനും റെഡും അതുപോലെ ബ്ലാക്കും ഒരു മെറൂൺ കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര ഡിഫറൻറ്റും ആണോ ഡിഫറൻറ്റല്ല ആക്ച്വലി പറയുന്നത് കറക്റ്റ് ആ ഒരു ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് അതല്ലേ അപ്പൊ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ഇപ്പം അതിനു മുമ്പെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യാ ചാനൽ സബ്ക്രീബി ആറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ എഫ് ബി പേജ് കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ മഴ ഒരു രക്ഷയില്ല പിള്ളേരെ തകർക്കുകയാണ് എല്ലാവരും കെയർഫുൾ ആയിട്ടൊക്കെ കിട്ടിയപ്പോൾ സ്കൂള് എല്ലാവരുടെയും സ്കൂള് ഓർമ്മക്കെ എന്തായാലും ചോദിക്കാൻ പറഞ്ഞുപോയി ഇവിടെ എല്ലാവർക്കും ഏകദേശം വീണ്ടും കറണ്ട് പോയി കറണ്ട് വലിയൊരു പ്രശ്നമാണ് കേട്ടോ ഒരു രക്ഷയില്ല പോയി വന്ന് നിക്കുകയാണ് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല ചിരി മടിയൊക്കെ മാറി ജോലി ചെയ്ത് തുടങ്ങാന്ന് വിചാരിക്കുമ്പോൾ അവസ്ഥകൾ സമ്മതിക്കുന്നില്ല മഴയും കരണ്ടും ഒക്കെ ഓക്കെ എനിവേ നമുക്ക് ക്ലോസഫിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് നല്ല ഐറ്റം ആണ് കേട്ടോ ചൈനീസ് കോളർ നെക്കാണ് വരുന്നത് ഒരു മീൻ നെക്ലേറ്റ് വരുന്നുണ്ട് ഭയങ്കര രസമുണ്ട് ദുപ്പട്ട വന്നിട്ട് ജോർജറ്റാണ് ഈ വരുന്നത് ജോർജറ്റ് ദുപ്പട്ടയിൽ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് നാല് വശത്തും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പ്മെന്റിനാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ് മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ് ഇത്രയും ഗ്രാൻഡ് ഒരു ഐറ്റം വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പ്മെൻ്റ് ആണ് യോക്കിലുള്ള ഈ ഒരു പാറ്റേൺ നമുക്ക് ടോപ്പിന്റെ എൻഡ് വരയ്ക്കും വരുന്നുണ്ട് ഇവിടെ ഒരു എ കട്ട് വരുന്നുണ്ട് അതുപോലെ തന്നെ സ്ട്രെയിറ്റ് കൂർത്തയാണ് ഇത് വന്നിട്ട് എന്താ പറയുന്നത് ബോട്ടം ഓക്കെ ബോട്ടം വന്നിട്ട് പലാസോയാണ് കേട്ടോ വരുന്നത് നല്ല പലാസുയാണ് വരുന്നത് ഭയങ്കര രസമുണ്ട് കാണാൻ ത്രീ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ എന്താ പ്ലസ് സൈസുകാർക്കും അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ നമുക്ക് ഫോർമൽ ആയിട്ടോ അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വേറെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പാർട്ട് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി അടിപൊളിയായിട്ടുമാണ് പനികാർ ഡിസൈൻസ് എന്താ പറയാ രണ്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നുള്ള റേറ്റുള്ള എല്ലാ കളക്ഷൻസും കൊണ്ടുവരുന്നുണ്ട് ഏറ്റവും എന്താ പറയുക ക്വാളിറ്റിയിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് റേറ്റ് കുറഞ്ഞതും അതുപോലെ തന്നെ റേറ്റ് കൂടിയതും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും പ്രീമിയം കളക്ഷൻസും എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് അപ്പം ഇതും സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് എന്താ പറയാ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ് അറുനൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ളത് ഭയങ്കര രസമുണ്ട് കേട്ടോ അടിപൊളിയായിട്ടുണ്ട് അതുപോലെ തന്നെ ഞാനൊരു വൈ ഇത് മേടിച്ചിട്ടോ ഫ്ലവർ വൈസ് മേടിച്ചു ഇങ്ങനായിട്ട് നല്ല രസമല്ലേ ഇത് ഞാൻ ഏതാ മീഷോയിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട് കണ്ടോ നല്ല റിവ്യൂ ഒക്കെ കിടക്കുന്നുണ്ടോ വാങ്ങിച്ചത് നമുക്കിപ്പോൾ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ഓരോ സംഭവത്തിൻ്റെ ഇത് വരുന്നുണ്ട് ഇത് ജസ്റ്റ് ഇരുനൂറ്റിനാൽപ്പത് രൂപയെ കണ്ടേ ഉള്ളൂ കേട്ടോ പക്ഷെ നല്ല ഐറ്റമാണ് നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് ഇതിൽ വെക്കാൻ പറ്റിയ ഫ്ലോർ ഇപ്പം കയ്യിലില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഞാൻ എന്താ പറയുക അങ്ങ് വെറുതെ വെച്ചതാണ് എങ്ങനെ ഉണ്ടെന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ അടിപൊളി ആയിട്ടുണ്ട് പിന്നെ നമ്മുടെ ലക്കിക്ക് കുഴപ്പമൊന്നുമില്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു പക്ഷേ ലക്കിക്ക് എന്തോ ഇൻഫെക്ഷൻ ആയെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ അവനെ സ്കിന്നിനകത്തൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു അവന്റെ ആ ഒരു ഗ്ലാമറിനകത്തൊക്കെ കോട്ടം തട്ടി സംഭവിച്ചു അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ അങ്ങനെ ഓക്കെ അപ്പോ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ബ്ലാക്ക് കോഫി എന്താ പറയാ മെറൂൺ ഷെയ്ഡിലാണോ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഭയങ്കര രസമുണ്ട് സ്ലീവ്സിൽ നമ്മൾ ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് പട്ടയിൽ കൊടുത്തിട്ടുള്ള ലേസ് സ്ലീവ്സിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കിഡിലൻ കളക്ഷനാണ് വെറും അറുന്നൂറ്റി നാല്പത്തഞ്ച് പ്രീഷിട്ട്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ അപ്പൊ വേഗം ആയിക്കോട്ടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക അത്യാവശ്യം എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടിലാണ് അരികാർ ഡിസൈൻസ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ടോപ്പ് മെറ്റീരിയലും ബോട്ടം മെറ്റീരിയലും വന്നിട്ട് പോളിക്കോട്ടൺ ആണ് കേട്ടോ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നരയ്ക്കുന്ന ഐറ്റവും അല്ല കേട്ടോ അതുപോലെ ചുരുങ്ങി പോകത്തൊന്നും ഇല്ല ദുബ്പട്ട വന്നിട്ട് ചോർത്തിട്ടാണ് മെറ്റീരിയൽ വരുന്നത് ഓക്കെ അപ്പം വേഗം ആയിക്കോട്ടെ ചൈനീസ് സ്കൂളിൽ ഒരു എൻറ്റിബോഡി ക്ലാസിക് കളക്ഷൻസ് ആണ് വെറും അറുന്നൂറ്റി നാല്പത്തി അഞ്ച് ഫ്രീ ഷൂട്ട്മെന്റ് വരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത് അപ്പോ ഏകം വേഗം സാധിക്കുന്നവരൊക്കെ പോലീ കാണാം എല്ലാരും കെയർ